മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ പലതും നമുക്കറിയാം. എനിക്ക് കഴിയാതെ പോയത് എൻ്റെ മകനിലൂടെ അല്ലെ മകളിലൂടെ സാധ്യമാകണമെന്നുള്ള സ്വപ്നമാണ്. ഈ എൻ്റെ ചിന്താഗതിയോ എൻ്റെ ആഗ്രഹങ്ങളോ കഴിവുകളോ ഒന്നുമല്ല എൻ്റെ മകന് ലഭിച്ചിട്ടുണ്ടാവുക അല്ലെ മകൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് വ്യത്യസ്തനായ വ്യത്യസ്തയായ ഒരു മനുഷ്യജീവിയാണ്. നമ്മൾ നാൽപ്പത് കൊല്ലമോ മുപ്പത് കൊല്ലമോ മുമ്പ് ജനിച്ചപ്പോൾ, അല്ലെ മുപ്പത്തഞ്ച് കൊല്ലമോ നാൽപ്പത് അഞ്ച് കൊല്ലമോ മുമ്പ് ജനിച്ചപ്പോൾ അന്നത്തെ സാഹചര്യങ്ങളിൽ വളർന്ന് നമ്മുടെ സ്വപ്നങ്ങൾ ആ സാഹചര്യത്തിന് അനുകൂലമായി രൂപപ്പെട്ടതാണ്. ഈ I T യുഗത്തിൽ മൊബൈൽ ഫോണിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എന്തിനെക്കുറിച്ച് എപ്പോഴും വിവരം ലഭിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കുന്ന കുട്ടികളോട് ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത്, മണലിലായി ഈ എഴുതി പഠിച്ച ഒരു കാലത്തെ നമ്മുടെ വീക്ഷണം അടിച്ചേൽപ്പിക്കാൻ പോകുന്നതാണ് ഇവരുടെ ജീവിതം ഹൊറിബിളാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അവരുടെ സ്വപ്നത്തിനൊത്ത് നമ്മൾ കുറച്ച് നാൾ ജീവിച്ചാൽ, അവരോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ, അവർ നമ്മുടെ മുമ്പിൽ മറയില്ലാതെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പറ്റില്ലേ? അത് അവിടെ അവരെ എത്തിക്കുന്ന ഒരു റോക്കറ്റിൻ്റെ ജോലിയേ നമുക്കുള്ളൂ. ബഹിരാകാശ വാഹനം രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ്. ഒന്ന് സ്പേസ് ക്രാഫ്റ്റ്, ഒന്ന് റോക്കറ്റുമാണ്. സ്പേസിൽ കറങ്ങുന്ന സാധനമാണ് ഈ സ്പേസ് ക്രാഫ്റ്റ്. അടി തീ കത്തിച്ചങ്ങ് വിടുന്ന സാധനം റോക്കറ്റ് എന്ന് പറയുക. ഈ റോക്കറ്റിനാകപ്പാടെ ഒരു ജോലിയേ ഉള്ളൂ. എവിടെയാ? എന്താണെന്നറിയോ? ഈ ബഹിരാകാശം എന്ന് പറയുന്ന ഒരു നൂറോ നൂറ്റമ്പതോ അല്ലെങ്കിൽ ഇരുന്നൂറോ കിലോമീറ്റർ ഉയരത്തിൽ ഗ്രാവിറ്റി ഏറ്റവും കുറഞ്ഞ ഭൂമിയുടെ ആകർഷണ ബലത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്ത് ഈ ബഹിരാകാശ വാഹനത്തെ എത്തിക്കുന്ന ജോലി മാത്രമേ റോക്കറ്റിനുള്ളൂ. അവിടം വരെ എത്തുമ്പോഴത്തേക്ക് ഇത് ഇത് കത്തിക്കരിഞ്ഞ് പറഞ്ഞ് കടലിൽ വീണിരിക്കും. നിങ്ങൾ മാതാപിതാക്കൾ, ഞാൻ ഉൾപ്പെടുന്ന മാതാപിതാക്കൾ ഈ റോക്കറ്റിൻ്റെ ജോലി മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം തിരിച്ചറിയണം. ഇവൻ്റെ കൂടെ ബഹിരാകാശത്ത് മുഴുവൻ കറങ്ങിക്കളയാമെന്ന് വിചാരിച്ച് ബഹിരാകാശ വാഹനമല്ല നമ്മൾ. ബഹിരാകാശ വാഹനം ഈ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കേണ്ട, അനന്തതയിലേക്ക് യാത്ര ചെയ്യേണ്ട ബഹിരാകാശ വാഹനങ്ങളാണ് നിങ്ങളുടെ മക്കൾ. ഈ ബഹിരാകാശ വാഹനത്തിൻ്റെ മൂട്ടിൽ അപ്പോഴും ഈ റോക്കറ്റ് അള്ളിപ്പിടിച്ച് കിടന്നാൽ ഇവരുടെ യാത്ര തീരും, അവരും കത്തി ഭൂമിയിലേക്ക് വീഴുകയുള്ളൂ. ഇത് തിരിച്ചറിയാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം. നമ്മളൊരു റോൺ ലോഞ്ച് വെഹിക്കിൾ മാത്രമാണ്. കുഞ്ഞുങ്ങളെ ബഹിരാകാശത്തെത്തിക്കാൻ വേണ്ടി ഇന്ധനം കത്തിക്കുന്ന ഒരു ലോഞ്ച് വെഹിക്കിൾ മാത്രമാണ് ഓരോ മാതാവും പിതാവും. ബഹിരാകാശത്ത് എത്തിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് സൂര്യനെ അന്വേഷിച്ചു പോകുന്ന ഒരു ബഹിരാകാശ വാഹനമാണെങ്കിൽ, അല്ലെങ്കിൽ സൗരയൂഥത്തിനും അപ്പുറത്തേക്ക് പറന്നു പോകേണ്ട ഒരു ബഹിരാകാശ യാത്ര വാഹനമാണെങ്കിൽ, അവൻ്റെ മൂട്ടിൽ ഈ റോക്കറ്റും പറ്റിപ്പിടിച്ച് കിടക്കരുത്. വിട്ടേക്കുക. അവൻ്റെ സ്വപ്നം എന്താണെന്ന് തിരിച്ചറിയുക. അതിനെ ജ്വലിപ്പിച്ച് നിർത്തുന്ന ജോലി മാത്രമേ നമുക്കുള്ളൂ എന്ന് തിരിച്ചറിയുക. ഇത് ചെയ്താൽ പല പ്രശ്നങ്ങളും തീരും. നമ്മുടെ കുട്ടികൾ ഭാവിയിൽ മിടുമിടുക്കരായി വരും.